ബിജ്‌നോർ രൂപതയുടെ അധ്യക്ഷനായി മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ അഭിഷിക്തനായി. ക്വാട്ട്ദ്വാർ saint ജോസഫ്സ് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലായിരുന്നു അഭിഷേക ശുശ്രൂഷ നടന്നത്.
സഭാ മേലധ്യക്ഷന്മാരും വൈദികരും സന്യസ്ത ഗണങ്ങളും വിശ്വാസി സമൂഹവും പ്രാർത്ഥനയോടെ ഐക്യത്തിൽ ഒന്നുചേർന്ന ശുശ്രൂഷയിലായിരുന്നു ബിജ്‌നോർ രൂപതയുടെ മെത്രാനായി മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ അഭിഷിക്തനായത്. ക്വാട്ട്ദോട്ട് saint ജോസഫ് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയിരുന്ന പ്രത്യേക വേദിയിൽ നടന്ന അഭിഷേക ചടങ്ങിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നവഇടയന് അധികാരത്തിന്റെയും ശുശ്രൂഷയുടെയും അടയാളമായ അംശവടിയും മുടിയും നൽകി. ബിജ്‌നോർ രൂപത മെത്രാൻ മാർ ജോൺ വടക്കേൽ, ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. സങ്കീർത്തന വായനകളും കാനോനകളും ആലാപനങ്ങളും സ്തുതിപ്പുകളും കൊണ്ട് ഭക്തിമുഖരിതമായിരുന്ന ചടങ്ങിൽ ആഗ്ര ആർച്ച് ബിഷപ്പ് ഡോക്ടർ ആൽബർട്ട് ഡിസൂസ തിരുവചന സന്ദേശം പങ്കുവച്ചു. റവറന്റ് ഫാദർ ജെയിംസ് തെക്കേക്കര ആർച്ച് ഡീക്കനായ ചടങ്ങിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറപ്പെടുവിച്ച നിയമന ഉത്തരവ് ചാൻസലർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കരിക്കുന്നേൽ വായിക്കുകയും സഹകാർമ്മികരായ ബിഷപ്പ് ജോൺ വടക്കേലും നവാഭിഷിക്തനും ഒപ്പുവെച്ചതോടെ അഭിഷേക ചടങ്ങ് പൂർത്തിയായി. തുടർന്ന് മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ ഭാരതത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള 15ഓളം മെത്രാൻമാരും 300ഓളം വൈദികരും സഹകാർമ്മികരായിരുന്നു. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.